ഇലക്ട്രോണിക് സർക്യൂട്ടുകളിൽ ഒരേ നിറത്തിലുള്ള ഒന്നിലധികം വയറുകൾ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ വയറും എവിടെ നിന്നാണ് വരുന്നത്, അത് എന്ത് സിഗ്നലാണ് ക്യാരി ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻസ് വരും. അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലുള്ള ലേബലുകൾ ഒട്ടിക്കുക. ഇതിനെയാണ് നമ്മൾ PVC ferrules എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത് നമ്പർ ഫെറൂളാണ്. ഇത് 0 to 9 വരെയുള്ള റേഞ്ചിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ആൽഫബറ്റുകളും ഉണ്ട്. ഇതിൽ ഓരോ നമ്പറുകളും അല്ലെങ്കിൽ ആൽഫബറ്റും നമുക്ക് ഇതേ രീതിയിൽ സെഗ്മെന്റായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഏത് വയറിലാണോ മാപ്പ് ചെയ്യേണ്ടത് ആ വയറിലേക്ക് ഇതേ രീതി വളരെ സിമ്പിളായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മളൊരു പേപ്പറും പേനയും എടുത്തിട്ട് ഓരോ നമ്പറും ഏത് സിഗ്നലിനാണ് സൂചിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ട് മാപ്പ് ചെയ്യുക. അപ്പോൾ ഫ്യൂച്ചറിലാണെങ്കിലും ഓരോ വയറും ഏത് സിഗ്നലാണ് ക്യാരി ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് ഈ വലിയ വയറിൽ മാത്രമല്ല, ചെറിയ വയറുകളിലും, അതായത് ഇത്തരം വളരെ കനം കുറഞ്ഞ വയറിൽ പോലും നമുക്ക് ഇതേ രീതി ലൂപ്പ് ചെയ്ത് കെട്ടിവെക്കാം. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാനിപ്പോൾ ഈ QR കോഡിൽ എംബഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.